നിർമ്മാണം പൂർത്തിയായിട്ട് വർഷങ്ങളായിട്ടും പാലാ നെല്ലിയാനിയിലെ സിവിൽ സ്റ്റേഷൻ അനക്സിലേക്ക് വാടകക്കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ മാറ്റാൻ അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ല. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും വൻതുക വാടക നൽകി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നെല്ലിയാനിയിലേക്ക് മാറ്റാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
കോടികൾ മുടക്കി മികച്ച സൗകര്യങ്ങളോടെ നവീകരിച്ച നെല്ലിയാനിയിലെ സിവിൽ സ്റ്റേഷൻ അനക്സ് അനാഥമായി കാട് കയറി കിടക്കുന്ന അവസ്ഥയാണിപ്പോൾ. നിർത്തലാക്കിയ കാണിയക്കാട് സ്കൂൾ നവീകരിച്ചപ്പോൾ പാലായിൽ പലയിടത്തും ചിതറിക്കിടക്കുന്ന ഓഫീസുകൾ ഇവിടെ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ കഴിഞ്ഞിട്ടും കെട്ടിടത്തിലേക്ക് ഓഫീസുകളൊന്നും എത്താത്തതിന് പിന്നിൽ അധികൃതരുടെ അനാസ്ഥയാണ് കാരണമെന്നാണ് പരാതി ഉയരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന സർക്കാരിന് വാടക ഇനത്തിൽ വൻതുക ലാഭിക്കാൻ കഴിയുന്ന സാഹചര്യം പ്രയോജനപ്പെടുത്തുന്നില്ലെന്നും അഭിപ്രായമുയരുന്നു. വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന ആർ ടി ഒ ഓഫീസ് നെല്ലിയാനിയിലേക്ക് മാറ്റുന്നത് ജീവനക്കാർക്കും ഓഫീസിലെത്തുന്നവർക്കും സൗകര്യപ്രദമാണെങ്കിലും അധികൃതർ അനാസ്ഥ തുടരുകയാണ്. മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത വിവിധ വകുപ്പുകളുടെ ഓഫീസുകൾ നെല്ലിയാനിയിലെത്തണമെങ്കിൽ അധികൃതർ ഇച്ഛാശക്തി പ്രകടിപ്പിക്കണമെന്ന് കാണിയക്കാട് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
വളരെ പ്രയാസപ്പെട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഈ അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് ഇവിടുത്തെ. ഞങ്ങൾ പല വാതിലുകളും മുട്ടി, യാതൊരു രക്ഷയില്ല. ഓരോരുത്തർ ചെല്ലുമ്പോൾ പലതും പലതരത്തിലാണ് പറയുന്നത്. ഇനി ആരെ സമീപിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഒരു അഞ്ചാറ് മാസമായി കംപ്ലീറ്റ് ചെയ്ത് കിടക്കുന്ന സാധനമാണ്. അത് എത്രയും വേഗം അതാത് ഡിപ്പാർട്ട്മെൻറ്റുകാരെ ഏൽപ്പിച്ച് ഈ ഗവൺമെൻറ്റിന് ശാശ്വതമായ ഒരു വരുമാനം നേടിക്കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളെപ്പോഴും അഭ്യർത്ഥിക്കുകയാണ്. ആരും കേൾക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തേലും നടപടി പെട്ടെന്ന് സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
വളരെ ദുഃഖകരമായൊരവസ്ഥയാണ്. നിങ്ങൾ തന്നെ കണ്ടല്ലോ, ഈ പുറകെ കാണുന്ന എത്ര കോടികൾ മുടക്കി പണിത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പണി പൂർത്തിയായി കിടക്കുന്ന ഒരു പ്രസ്ഥാനം. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ വളരെ ലക്ഷങ്ങളാണ് അവർ വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അഞ്ച് പൈസ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. പാർക്കിംഗ് ഉണ്ടോ, വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ റെസിഡന്റ് അസോസിയേഷൻ്റെയും നാട്ടുകാരുടെയും പ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കെട്ടിടം അടഞ്ഞുകിടന്ന് സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുന്ന സ്ഥിതിവിശേഷത്തിനെതിരെ പരാതികളുമായി മുന്നോട്ടു പോകുകയാണ് പ്രദേശവാസികൾ. വസ്തുതകൾ ബോധ്യപ്പെടുത്തി കെട്ടിടം പ്രയോജനപ്പെടുത്തുന്നത് പ്രദേശത്തിന്റെ വികസനത്തിന് സഹായമാകുമെന്നും അഭിപ്രായമുയർന്നു. പാലാ കുറവിലങ്ങാട് റോഡിനോട് ചേർന്ന നെല്ലിയാനിയിലെ സിവിൽ സ്റ്റേഷൻ അനക്സിൽ ഓഫീസ് സൗകര്യവും പാർക്കിംഗ് സൗകര്യവും എല്ലാം ഉണ്ടായിട്ടും ആർ ടി ഒ ഓഫീസ് മാറ്റാൻ നടപടികൾ ഉണ്ടാവുന്നില്ലെന്ന് പൊതുപ്രവർത്തകനായ ജെയ്സൺ മാന്തോട്ടം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ജനസദസ്സിലും കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിലുമെല്ലാം പ്രശ്നം എത്തിക്കുകയും തീരുമാനമുണ്ടാവുകയും ചെയ്തെങ്കിലും നടപടികൾ ഉണ്ടാവുന്നില്ലെന്ന് ജെയ്സൺ പറഞ്ഞു.
സർക്കാരിൻ്റെ അവഗണനയുടെയും വിവിധ ഓഫീസ് മേധാവിയുടെ നിരുത്തരവാദിത്തപര സമീപനത്തിൻ്റെയും പ്രതിഫലനമാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ഇവിടെ കാണുന്നത്. അഞ്ച് വർഷം മുമ്പ് പണി പൂർത്തിയായി പൊതുമരാമത്ത് വകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറിയ കെട്ടിട സമുച്ചയം ഇന്ന് കാട് കയറി കിടക്കുകയാണ്.
ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന കളക്ടർ മൂന്ന് ഓഫീസുകൾക്ക് ഇവിടെ സ്ഥല സൗകര്യം നിശ്ചയിച്ചു കൊടുത്ത് അവരോട് എത്രയും വേഗം മാറണമെന്ന് പറഞ്ഞു. പക്ഷേ ചില ജീവനക്കാരുടെ ദുശാഠ്യം മൂലം, ഇങ്ങോട്ട് മാറാനുള്ള വൈമനസ്യം മൂലം അവരത് മനഃപൂർവ്വം പെൻഡിങ് ആക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ആർ ടി ഓഫീസോട് ഇങ്ങോട്ട് മാറ്റേണ്ടത്, വിശാലമായ പാർക്കിംഗ് സ്ഥലമുള്ള ഇവിടേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു വാടക കെട്ടിടത്തിൽ ഞെങ്ങി ഞെരുങ്ങി പ്രവർത്തിക്കുന്ന ഒരു സമീപനമാണ് ആ ഓഫീസിന് പോലും ഉള്ളത്. ആ ജീവനക്കാർക്ക് പോലും അവിടെ താല്പര്യമില്ല. നാട്ടുകാർക്കും അവിടെ അത് അവിടെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ഗതാഗത തടസ്സം ഉൾപ്പെടെയുള്ളതുണ്ട്. അവർക്ക് വേണ്ടിയുള്ള മുഴുവൻ പണവും, അതായത് മാറാനുള്ള എനിക്ക് തോന്നുന്നത് ഏതാണ്ട് അറുപത് ലക്ഷത്തോളം രൂപ അനുവദിച്ചു എന്നാണ് എനിക്കറിയാൻ അറിയാൻ അറിയാൻ കഴിഞ്ഞോട്ട് മാറുന്നതിനുള്ളത്. പക്ഷേ അത് ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് ആ തുക സർക്കാർ തിരിച്ചെടുത്തു. വീണ്ടും മുഖ്യമന്ത്രിയുടെ ജലസദസ്സ്, അത് കഴിഞ്ഞ് കരുതലും കൈത്താങ്ങും എന്ന പദ്ധതിയിലെല്ലാം പരാതി കൊടുത്തപ്പോൾ ബന്ധപ്പെട്ട കളക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും ഓഫീസ് മേധാവികളും ആ അനുവദിച്ചിട്ട ഓഫീസുകളെല്ലാം ഇങ്ങോട്ട് മാറണമെന്ന് ഉത്തരവിടുകയും കഴിഞ്ഞ കരുതലും കൈത്താങ്ങും എന്നുള്ള പരാതി പരിഹാര അദാലത്തിൽ കളക്ടർ കൊടുത്ത പെറ്റീഷൻ അനുസരിച്ച് കളക്ടർ ആ ഉദ്ദേ നിർദ്ദേശം കൊടുക്കുകയും ബന്ധപ്പെട്ട തഹസിൽദാർ ഇവിടെ വന്ന് സ്ഥലം സന്ദർശിക്കുകയും ചെയ്തതാണ്. തുടർ നടപടിയായിട്ട് എല്ലാ ഓഫീസിനും സ്വന്തമായി കണക്ഷൻ എടുക്കണമെന്ന്, വൈദ്യുതി കണക്ഷനും സ്വന്തമായി വാട്ടർ കണക്ഷനും എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആരും അതിൻ്റെ അകത്ത് യാതൊരു താല്പര്യം കാണുന്നില്ല. വളരെ ചെറിയ തുക അടച്ചാൽ മതി. ആ ഓരോ ഓഫീസിനും വേണ്ട തുക ഉണ്ടാക്കാനുള്ള മാർഗമൊക്കെ ആ ഓഫീസുകൾക്ക് അറിയാവുന്ന. പക്ഷേ അവർ ഇക്കാര്യത്തിൽ നിസ്സംഗത പുലർത്തിക്കൊണ്ട് കഴിവ് നീട്ടിക്കൊണ്ട് പോകുന്ന സമീപനമാണ്. അത് പ്രതിഷേധാർഹമാണ്.
സിവിൽ സ്റ്റേഷൻ അനക്സ് തുറന്നു പ്രവർത്തിപ്പിക്കാൻ നടപടി ആവശ്യപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥർക്കും മന്ത്രിമാർക്കും പരാതി നൽകുമെന്ന് Kaniyakkad Residents Association President K V Mathew Kunnathettu, Secretary Jose Thengampallil, Lalam Block Panchayat Vice President Anand Cheruvallil, Mathayichan Kottarathil, Sajan Iroorikkal, Jogesh Iroorikkal, Jayesh Iroorikkal, Jose Oje തുടങ്ങിയവർ പറഞ്ഞു. ഇതിനായി സമരപരിപാടികളും നടത്താൻ തയ്യാറെടുക്കുകയാണ് അസോസിയേഷൻ പ്രവർത്തകർ.
ഇന്നിപ്പോൾ പാലായിലും പരിസര പ്രദേശത്തുമായിട്ട് നിരവധി സർക്കാർ ഓഫീസുകൾ ഇന്ന് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർ ടി ഓഫീസ് ഉൾപ്പെടെ, വെഹിക്കിൾ ഓഫീസ് ഉൾപ്പെടെ നിരവധി ഓഫീസുകൾ യാതൊരുവിധ സൗകര്യങ്ങളുമില്ലാതെ പരിമിതമായ സൗകര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത്. ആ സമയത്താണ് ഇവിടെ ലക്ഷങ്ങൾ മുടക്കി, കോടിക്കണക്കിന് രൂപ മുടക്കി ഇത്രയും സൗകര്യമായ വിശാലമായ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെയുള്ള ഒരു മിനി സിവിൽ സ്റ്റേഷൻ ഇവിടെ ഗവൺമെൻറ് പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്നിട്ടും ഇതിലേക്ക് ഈ ഓഫീസുകൾ ഷിഫ്റ്റ് ചെയ്യുന്നതിനോ പ്രവർത്തനം ആരംഭിക്കുന്നതിനോ ഉള്ള യാതൊരുവിധ നടപടികളും അധികാരികൾ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മിനി സിവിൽ സ്റ്റേഷൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കണം. അതല്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും. ഗവൺമെൻറ് നാട്ടുകാരുടെ നികുതിപ്പണം കൊണ്ട് പണിത ഈ കെട്ടിടം ഇങ്ങനെ കാട് കയറി നശിക്കുന്നത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല.
വാടകരഹിതമായി സൗകര്യങ്ങളേറെയുള്ള കെട്ടിടമുണ്ടായിട്ടും സ്വകാര്യ കെട്ടിടത്തിൽ വാടക നൽകി ഞെങ്ങിഞ്ഞെരുങ്ങി സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ ഗുരുതരമായ അനാസ്ഥയുടെ നേർക്കാഴ്ചയാവുകയാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.